ഫിഫ ലോകകപ്പിനുള്ള ഇന്ത്യ അഫ്ഗാൻ യോഗ്യതാ മത്സരം അല്പസമയത്തിനകം ആരംഭിക്കും. സൗദിയിൽ അസീർ മേഖലയിലെ അബഹയിലാണ് മത്സരം നടക്കുക.
ഇന്ന് രാത്രി സൗദി സമയം പത്ത് മണിക്കാണ് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഫിഫ ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ ഏറ്റുമുട്ടുന്നത്. സൗദിയിലെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമായ അബഹയിൽ ദമക് സ്റ്റേഡിയത്തിലാണ് മത്സരം. തണുത്ത കാലാവസ്ഥ അനുഭവപ്പെടുന്ന അബഹയിൽ കോച്ച് ഇഗോർ സ്റ്റിമാക്കിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ ടീം കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായ പരിശീലനം നടത്തിയിരുന്നു. വ്യത്യസ്തമായ കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാനാണ് തങ്ങൾ നേരത്തെ എത്തി പരിശീലനം ആരംഭിച്ചതെന്ന് സ്റ്റിമാക്ക് പറഞ്ഞു.
You know, our players normally play at one hundred meter up to three hundred meter altitude, so that's why we came here earlier, so they can adapt to the climate as much as possible. And it's obvious that uh, any player is getting uh, tired much quicker.
Captain Sunil ഛേത്രിയും മലയാളി താരം സഹൽ അബ്ദുസമദും അടങ്ങുന്ന താരനിരയിൽ വലിയ പ്രതീക്ഷയിലാണ് സൗദിയിലെ ഇന്ത്യക്കാരായ ഫുട്ബോൾ ആരാധകർ. അസീർ മേഖലയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള മലയാളികൾ ഉൾപ്പെടെയുള്ള ഫുട്ബോൾ ആരാധകർ കളി കാണാൻ സ്റ്റേഡിയത്തിലെത്തുമെന്നാണ് പ്രതീക്ഷ.
ഇന്ന് നടക്കാൻ പോകുന്ന ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ഫുട്ബോൾ ആ, മത്സരം കാണാൻ ഞങ്ങളെ അബഹയിലെ എല്ലാ മലയാളി സുഹൃത്തുക്കളും വൻ ആവേശത്തിലാണ്, സന്തോഷത്തിലാണ്. ഇതുവരെ അർജന്റീനക്കും ബ്രസീലിനൊക്കെ ജയ വിളിച്ചിരുന്ന ഞങ്ങള് ഇനി ഇന്ത്യക്ക് വേണ്ടി, സ്വന്തം രാജ്യത്തിന് വേണ്ടി ജയ വിളിക്കാൻ പോകുന്ന സന്തോഷത്തിലാണ്.
സൗദി പ്രോ ലീഗിലെ അബഹ എഫ് സി സിഇഒ അബ്ദുള്ള അസീരി കഴിഞ്ഞ ദിവസം സ്റ്റേഡിയത്തിലെത്തി സ്റ്റിമാക്കിനെ ആദരിച്ചു. അസീർ പ്രവാസി സംഘം പ്രതിനിധികൾ താരങ്ങളെ സന്ദർശിച്ചു. ഗ്രൂപ്പ് എയിൽ മൂന്ന് പോയിന്റാണ് ഇപ്പോൾ ഇന്ത്യക്കുള്ളത്. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ രണ്ടാം പാദ മത്സരം മാർച്ച് ഇരുപത്തിയാറിന് ഗുവാഹട്ടിയിൽ നടക്കും. അബഹയിൽ നിന്നും റസാഖ് നാഷരിക്കൊപ്പം ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.